ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയതിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പ്രത്യേക തരം അയലക്കറിയാണ്. നമ്മൾ അയല കറി വെച്ച് കുറേ കറി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് വെക്കാൻ പോകുന്നത് അയല വറുത്തരച്ച് കറി വെക്കാൻ പോവാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ അമർത്തുക.
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
നമ്മൾ ഈ അയില വറുത്തരച്ച് വെക്കാൻ പോവാണ്. അയില നമ്മൾ പലതരത്തിൽ കറി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വറുത്തരച്ച് വെക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറുക്കാനുള്ള തേങ്ങ ചിരണ്ടി എടുത്ത് തേങ്ങ വറുക്കാം. വറുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ തേങ്ങയുടെ അരമുറി എടുത്ത് അത് നന്നായിട്ട് ചെറുതായി ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് ഒരു മൂന്ന് കഷ്ണം ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. അപ്പം ആദ്യം തന്നെ നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. ഈ വെളുത്തുള്ളി നമ്മളൊന്ന് ആദ്യം വറുത്തെടുക്കുവാണ്. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ചെറിയതായി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടിയിട്ട് വറുക്കാം. ഇതിലേക്ക് നമ്മൾ തേങ്ങയും കൂടിയിട്ട് നന്നായിട്ട് വറുത്തെടുക്കുവാണ്. ഇതിലേക്ക് നമ്മൾ മല്ലി ചേർക്കുവാണ്. പൊടിയാണെങ്കിൽ ഇതെല്ലാം വറുത്തതിന് ശേഷം ചേർത്താൽ മതി. മല്ലി ആയതുകൊണ്ട് നമ്മൾ ഇപ്പം ചേർക്കുവാണ്. അതും കൂടി ഇട്ട് നമ്മൾ വറുത്തെടുക്കുവാണ്. പച്ചമല്ലി ചേർത്ത് നന്നായിട്ട് ഈ തേങ്ങയ്ക്കൊപ്പം കിടന്നത് മൂത്ത് വരണം. അത് നല്ലവണ്ണം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം പൊടി ഐറ്റംസ് നമുക്ക് ചേർക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ചേർക്കുവാണ്. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടി ഇത്ര ചേർക്കുന്നുള്ളൂ. ഇത് രണ്ടും കൂടി നന്നായിട്ടിനി ഇതുമായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് അരച്ചെടുക്കാം. ഇത് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളം ചേർത്താണ് അരയ്ക്കുന്നത്. തീയലിനൊക്കെ പോലെ നമ്മൾ വെള്ളം ചേർക്കാതല്ല ഇതിനരയ്ക്കുന്നത്. വെള്ളം ചേർത്ത് നമ്മൾ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണം പുളി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഉപ്പും കൂടി ചേർത്താൽ നമ്മുടെ കറി റെഡിയാണ്.
ഇതിലോട്ട് ഇതിലോട്ട് നമുക്ക് ഈ അരപ്പ് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു പച്ചമുളകും കൂടി ചേർക്കുവാണ്. ആവശ്യത്തിന് വെള്ളവും പിന്നെ നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇതൊന്ന് പറ്റി വന്നാൽ മതി. നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒന്ന് തിള വരട്ടെ. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇവിടെ നമ്മുടെ അയല വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.